രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി. സഭയിലെത്തിയതിൽ വി ഡി സതീശൻ അമർഷത്തിൽ എന്നൊക്കെ പറയുന്ന ഈ വാർത്ത കാണുന്നു. എനിക്ക് ആ അമർഷത്തിൻ്റെ കാരണമൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും സഭയിലെത്തിയത് നന്നായി. സഭയിലെത്തുക തന്നെ വേണമായിരുന്നു. അദ്ദേഹം പാലക്കാടിൻ്റെ ജനപ്രതിനിധിയാണ്. അതിന് അയോഗ്യതയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ക്രിമിനൽ കേസൊന്നും നിലവിലില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു കേസിൽ ഇതുവരെ പ്രതിയായി കുറ്റപത്രം കൊടുത്തതായി എങ്ങും കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു ഇരയാക്കപ്പെട്ട ആൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പരാതി നൽകിയതായിട്ടും ഇതുവരെയും കണ്ടിട്ടില്ല. കഴിഞ്ഞ കുറേ നാളുകളായി ഈ സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമത്തിലുമൊക്കെ ഓരോ ചാനലുകളും ആഘോഷിച്ചിരുന്നതിൻ്റെ മുഖത്തേറ്റ അടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. അയാളെ കോൺഗ്രസ്സിന് വേണ്ടെങ്കിൽ വേണ്ട, എടുത്തു കളഞ്ഞേക്കണം, അയാൾ പുറത്തിരുന്നോട്ടെ. ഇനി അതല്ല, അയാൾക്ക് കോൺഗ്രസ്സിന് ആവശ്യമില്ലെങ്കിൽ അയാൾക്കിഷ്ടമുള്ള പാർട്ടി അയാൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ സമാനമായ ആദർശ ഗോപുര പ്രസംഗങ്ങളൊക്കെ നടത്തുന്നവർ പിന്നെ തിരിഞ്ഞു നിന്ന് വർത്തമാനം പറയരുത്. പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ മാത്രം അങ്ങനെ ഒരു രോമത്തിൽ തൊടില്ല, തൊട്ടാൽ പുറത്തിറങ്ങില്ല, പുറത്തിറങ്ങാത്തവരെ ഞങ്ങൾ അങ്ങനെ കാണിച്ചു തരും ഇങ്ങനെ കാണിച്ചു തരുമെന്നൊക്കെ ഒരുമാതിരിയില്ല സാമ്പാറിൽ കഷണം കണ്ടിച്ചിട്ടിരിക്കുന്നത് പോലെ വർത്തമാനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിലൊക്കെ നല്ല സുവ്യക്തമായ നിലപാടുകളുണ്ടാവണം. എന്തൊക്കെ പുകിലാണ് ഈ മാധ്യമങ്ങൾ നടത്തിയത്? ക്രൈംബ്രാഞ്ച് സ്പീക്കറെ അറിയിച്ചു, അയോഗ്യനാക്കാൻ ഉടൻ നീക്കം. എടാ, സർവ്വയോഗ്യതയുമുള്ള മുകേഷ് അവിടെ ഇരിക്കുന്നു, ആരോപണമുണ്ടായ പല ആളുകളും അതിനകത്തിരിക്കുന്നു. പിന്നെ രാഹുൽ അതിനകത്ത് കയറിയാൽ എന്താ? ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, അയാളുടെ ധാർമ്മികമായ വശത്തെക്കുറിച്ച് തീരുമാനിക്കേണ്ടത് മറ്റൊരു തരത്തിൽ. അതെത്ര പേർക്ക് ആ ധാർമ്മികത എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അറിയാതെ ചെയ്യുന്ന ധാർമ്മികതയും അറിഞ്ഞു പോകുന്ന ധാർമ്മികതയും തമ്മിലുള്ള വ്യത്യാസവുമൊക്കെ അടക്കം ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് നിയമപരമായി തന്നെ ജയിപ്പിച്ച ജനങ്ങൾ ഉൾപ്പെടുന്ന നിയമസഭയ്ക്കകത്ത് തനിക്ക് കയറാനുള്ള എല്ലാ അവകാശവുമുണ്ട് എന്നുള്ളത് അത് സ്ഥാപിച്ചെടുക്കേണ്ടത് അയാളുടെ ആവശ്യമാണ്. ഇതിൽ വളരെ വ്യത്യസ്തമായൊരു കാര്യം കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കുറേ ആളുകൾ എന്നോട് ചോദിച്ചു, ഇയാളെ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ ഇയാൾക്കെന്താ പിന്നെ പുറത്തിറങ്ങിയാലെന്ന്. അയാൾ പുറത്തിറങ്ങിപ്പോയാൽ എന്തോ സംഭവിക്കുന്ന രീതിയിൽ മുഴുവൻ ഒ ബി വാനുകളും ചാനലുകളും വീടിൻ്റെ മുന്നിൽ ക്രമീകരിച്ച് അങ്ങനെ വെച്ചിട്ട് പിന്നെ അയാൾ ഇറങ്ങാത്തതെന്ത്, ഇറങ്ങിയാൽ കുറ്റം, ഇറങ്ങിയില്ലെങ്കിൽ കുറ്റം എന്നൊക്കെ പറയുന്ന സംഗതിയുണ്ടല്ലോ. അത് വലിയ ഈ പറയുന്ന വിചാരണാവേളയിൽ വേട്ടയാടുന്നതിന് വേണ്ടി പലതരത്തിൽ പലരും ഉപയോഗിക്കും. ഇതൊന്നും ഞാൻ ഒരു പാർട്ടിക്കാർക്ക് വേണ്ടി പറയുന്നതല്ല. നാളെ പലരുടെയും ഗതി ഇത് തന്നെയാണ്. ആർക്കുമെതിരെ ആർക്കും ഒരു ആക്ഷേപം അങ്ങ് ഉന്നയിക്കുക. ഇപ്പം കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ രണ്ട് പിള്ളേരെ എവിടെ നിന്നോ വിളിച്ചു വരുത്തി ഭർത്താവും ഭാര്യയും കൂടെ കിടത്തി, എന്നിട്ട് അവരുടെ സാധനത്തിൽ പെപ്പർ സ്പ്രേ അടിച്ചു കൊടുത്തു.
അടിക്കട്ടെ, കുഴപ്പമില്ല, കുഴപ്പക്കാരനാണെ അടിക്കട്ടെ. പക്ഷേ അവന്മാരുടെ പുറത്ത് അടിക്കുന്നതിൻ്റെ പത്തിരട്ടി സ്വന്തം ഭാര്യയിൽ അടിക്കണ്ടേ? ഇനി സ്വന്തം ഭാര്യ അങ്ങനെ അടിക്കുന്ന അവസരത്തിലേക്ക് എത്തിച്ചതിന് കാരണമായ ഭർത്താവിൻ്റെ സ്ഥാനത്തിലും അടിക്കണ്ടേ? അതുപോലെ തന്നെ പിന്നെ പിന്നെ കുരുമുളക്. അപ്പം ഒരു കിലോ ഭർത്താവിൻ്റെ അടിക്കണം, മുക്കാൽ കിലോ ഭാര്യയിൽ അടിക്കണം, അര കിലോ അടിച്ചാൽ മതി മറ്റവരുടെ കയ്യിൽ. കാരണം മറ്റവരെ വിളിച്ചു വരുത്തിയതാണ്, ചാറ്റ് ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്, വാർത്ത ഞാൻ കേട്ടതാണ്. അപ്പം എപ്പോഴും ഇതിൽ ഒരു വിഭാഗവും കുറേ ആളുകൾ മാത്രം സഹിക്കണം എന്ന് പറയുന്ന ന്യായം ഒരു ന്യായമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അയാൾക്ക് അയാൾ കുറ്റവാളിയല്ല എന്ന് നിയമം അദ്ദേഹത്തിന് അനുവാദം കൊടുത്തിരിക്കുന്ന കാലത്തോളം സ്വതന്ത്രമായി അയാൾക്ക് പോകാനും വരാനുമുണ്ട്. അതിൽ വി ഡി സതീശൻ സാറിൻ്റെ അമർഷം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ പാർട്ടിയിൽ നിന്ന് പുറത്ത് കളഞ്ഞു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇനി അയാൾക്കുള്ള ആരോപണങ്ങൾ അയാൾ നിയമസഭയ്ക്കകത്ത് പറയട്ടെ. അയാൾക്കത് പറയാൻ ധൈര്യമുള്ളത് കൊണ്ടാണല്ലോ അയാൾ അവിടെ വന്നത്. പാർട്ടി അതിനകത്ത് തീരുമാനമെടുത്തെന്ന് പാർട്ടി പറഞ്ഞോളൂ, ഞങ്ങൾ എടുക്കാൻ പറ്റുന്ന കഠിനമായ തീരുമാനം എടുത്തു. ഇനി സസ്പെൻഷൻ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കലാകണോ? നീക്കണമെങ്കിൽ നീക്കിക്കോളൂ. അങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ അയാളൊരു സ്വതന്ത്ര വ്യക്തിയായിട്ട് അയാൾ ഈ സമൂഹത്തിൽ ജീവിച്ചോട്ടെ. അതല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാതെ അതിനപ്പുറത്ത് ചാനലുകളെല്ലാം കൂടി കൊടുത്തങ്ങോട്ട് അടിക്കുമ്പോഴേക്കും ഒരാളിനെ അങ്ങ് ഭിത്തിക്ക് പറ്റിച്ച് അയാളുടെ പിന്നെ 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 എന്താ രക്തവും മാംസത്തിലും നമുക്ക് വളർന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാമെന്ന് പറയുന്ന ഒരു നയം, അതൊരു ശരിയായ നയമല്ല. ആർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഒരു കാലത്ത് കേരളം സെക്സ് വർക്കേഴ്സിൻ്റെ റൈറ്റിന് വേണ്ടി വാദിച്ച ആളാ ഞാനൊക്കെ. ഞാനതിൽ പ്രവർത്തിച്ച മാനേജരുവാ. സെക്സ് വർക്കേഴ്സിനെ ഉപദ്രവിക്കുന്നതിനെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നവരാ, അവരുടെ സംഗമം നടത്തിയവരാ, അവർ തെരുവിൽ മുദ്രാവാക്യം വിളിച്ചവരാ. ആ സെക്സ് വർക്ക് പാവമല്ലെന്നാണ് പറയുന്നത്. ഇനി സെക്സ് വർക്കറുടെ ഒരു പ്രതിനിധി ഒരു നിയമസഭയിലേക്ക് ജയിച്ച് എവിടെ നിന്നെങ്കിലും അധികാരത്തിൽ വന്നാൽ അവരെ തടയുമോ? അവരെ ആക്ഷേപിക്കുമോ? ജമീല എഴുതിയ പുസ്തകം എത്ര ആദരവോടും ഭയഭക്തിയോടുമാണ് കേരളം വായിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നുമില്ലാത്തൊരു പ്രത്യേകത ഇക്കാര്യത്തിൽ ഒരു കാരണവശാലും ശരിയല്ല. അയാൾ നിയമസഭയിലെത്തിയ നന്നായി. അയാളെക്കുറിച്ച് ആക്ഷേപിക്കുമ്പോൾ മറുപടി പറയാൻ അയാൾ ഉണ്ടാവണം. അയാൾ മറുപടി പറയട്ടെ. എന്തിനാണ് അത്രമേൽ നിങ്ങൾ വേറെ ബ്ലോക്കാക്കി കൊടുത്തു? അയാൾ വേറെ ബ്ലോക്കായിട്ടിരുന്നോട്ടെ, അതിനെന്താ? പിന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ കൂടാണ് വന്നത്. അതിപ്പോൾ ഈ വായിക്കുന്ന മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയില്ലേ? സാധാരണ അണികളിൽ ഒരു പത്ത് എഴുപത് എൺപത് ശതമാനവും രാഹുലിനോട് അനീതിയാണ് കാണിക്കുന്നതെന്ന നിലപാടിലാണ് നിൽക്കുന്നത്. അത് മറിച്ച് ചിന്തിപ്പിക്കണമെങ്കിൽ അയാൾക്കെതിരെ കൃത്യമായ പിന്നെ ഇരയാക്കപ്പെട്ടവരും അത്തരം ആളുകളും ഒക്കെ വരണം. കേരളം കുറേ നാളായിട്ടിത് കേട്ട് തലമരവിച്ചിരിക്കുക. ഒരു മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും മുഴുവൻ വേട്ടയാടി. അത് കഴിഞ്ഞൊരു സ്വപ്ന സുരേഷിനെ വെച്ച് ഒരു I A എസുകാരൻ്റെ ജീവിതം മൊത്തം കട്ടപ്പുകയാക്കി. രാഷ്ട്രീയമായി അതിൽ നിന്ന് ബാക്കിയുള്ളവർ കൂരാൻ കരുത്തുള്ളതുകൊണ്ട് അവർ ഊഴി. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ലല്ലോ. ഈ ഇരകളെ വെച്ച് അടിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പോൾ എന്താ പറയുന്നത്, പിന്നെ പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്ത് ചെന്ന് അവർ സംസാരിച്ചപ്പോൾ മറ്റവർക്കെതിരെ വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു പുതുമയാണോ കോൺഗ്രസ്സിൽ? ആരെങ്കിലും റെക്കോർഡ് ചെയ്യാൻ ഒരു നേതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഫോൺ വെച്ചിട്ട് മറ്റേ നേതാവിനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെയല്ലേ പറയൂ? ആകെ ഒന്നോ ഒരാളോ രണ്ടാളേ ഉള്ളൂ എനിക്കല്ലാത്ത പരിചയമുള്ളത്.
ഇപ്പം ഞാനത് പറയുന്നില്ല, പറഞ്ഞാൽ പറയാം അവരെ സൂചിപ്പിക്കാനാന്ന് പറയും. അങ്ങനെ കേൾക്കാൻ തയ്യാറാവില്ലാത്തവർ, അതിനെ പ്രോത്സാഹിപ്പിക്കാത്തവർ, ബാക്കി എല്ലാവരും ആ സംസ്കാരത്തിലാണ്. എന്നാൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സംസ്കാരം അങ്ങനെയല്ല. അവരൊരു രാഷ്ട്രീയ നിലപാടെടുത്താൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. അത് കണ്ടുപഠിക്കേണ്ടതാണ് അവരോട് വിയോജിക്കുമ്പോഴും അല്ലെങ്കിൽ അവരോട് അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുമ്പോഴും.